ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാരിപ്പാണ്. കാരിപ്പം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല, ഉണ്ണിയപ്പം എന്ന് പറയാം. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പൊതുവേ ഉണ്ണിയപ്പം എന്നല്ല പറയുന്നത്, കാരിപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് പണിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്കതെങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കെന്നാൽ നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് പച്ചരി ഒന്ന് അരച്ചെടുക്കാം. നമ്മളിത് രാവിലെ പുതിർത്ത പച്ചരിയാണ്. നമ്മൾ ഉച്ചക്കാണ് അരക്കുന്നത്. ഒരു മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടാവണം പച്ചരി. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം അതിൽ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചെടുത്തു. നമ്മളിനി അതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. അടുത്തതായിട്ട് നമ്മൾ വെല്ലം പാവ് കാച്ചലാണെന്നാണ് നമ്മൾ കണ്ണൂർ ഭാഷയിൽ പറയുന്നത്. വെല്ലം ഉരുക്കിയെടുക്കാം നമുക്ക്. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് വെല്ലം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് മൊത്തം ഉരുക്കിയെടുക്കണം. കഷ്ണങ്ങളൊന്നും അതിൻ്റെ അകത്ത് പാടില്ല, മൊത്തമായിട്ട് ഉരുകിയിട്ട് വരണം. ചില ആൾക്കാർ ഈ കാരിയപ്പത്തിൻ്റെ അകത്ത് പഞ്ചസാര കൂട്ടിയിട്ടാണ് ആക്കുക. പക്ഷേ പഞ്ചസാര കൂട്ടിയിട്ടാക്കുന്നത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വെല്ലം തന്നെയാണ് അതിൻ്റെ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ വെല്ലം തന്നെ ചേർത്തിട്ട് ചെയ്തോളൂ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെടുക. അപ്പോൾ ഇതാ ഏകദേശം ഉരുകിയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം കൂടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഉരുകും. ഇപ്പം നന്നായിട്ട് ഉരുകിയെല്ലാം ശരി ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ 1 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം ഇത്. അതിനായിട്ട് നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചെടുക്കുക. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ കഷ്ണങ്ങളോ പൊടികളോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ അരിമാവിലേക്ക് വീഴാതിരിക്കാനാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. നമ്മളിത് ഇങ്ങനെ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിക്കുക. ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം. ഇതാ ഇപ്പോൾ ഏകദേശം അതിൻ്റെ കളറൊക്കെ മാറിയപ്പോൾ ആ വെല്ലത്തിൻ്റെ കളറായിട്ട് വരുന്നുണ്ട് ആ ഈ കൂട്ടിന്. ഇതാ ഇപ്പം നന്നായിട്ട് രണ്ടും നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മൈദപ്പൊടിയാണ്. ഇതിൻ്റെ അകത്തേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഇത് നല്ലവണ്ണം മിക്സായ ശേഷം ഇതാ ഇപ്പം തന്നെ അതിൻ്റെ കളറ് മാറി വന്നു. ഇപ്പം നമ്മൾ അരിമാവിൻ്റെ അകത്തേക്ക് ആദ്യം വെല്ലം പാവ് കാച്ചി ഒഴിച്ചു. അതിന് ശേഷം രണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷമാണ് മൈദപ്പൊടി ഇട്ടത്. അത് ഇട്ട ശേഷം നല്ലവണ്ണം ഇതാ മിക്സ് ചെയ്ത ശേഷം നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഴമാണ്. മൈസൂർ പഴമാണ് ഞാനിപ്പോൾ ചേർത്തത്. പാളയംകുടൻ പഴമാണ് ഈ കാരിപ്പത്തിന് ശരിക്ക് ചേർക്കുന്നത്. പക്ഷെ അത് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം മൈസൂർ പഴം നമ്മൾ ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. നേരത്തെ അരിമാവ് അരച്ച ജാറാണ്, അതിൻ്റെ അകത്തേക്ക് തന്നെയാണ് അടിച്ചെടുത്തത്. ഇനി ഇതാ ഈ പഴം അടിച്ചെടുത്ത ഇതും കൂടി നമ്മൾ ആ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കണം. ഇപ്പം എല്ലാം കൂടി നല്ലവണ്ണം യോജിച്ച് വന്നിട്ടുണ്ടാകും. ഇനി നമ്മൾ അതിന് ശേഷം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഏലക്കപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. ആ ഏലക്കയുടെ സ്മെല്ല് നല്ലവണ്ണം ഉണ്ടാവും. അപ്പോൾ ഇതാ ഏലക്കപ്പൊടിയും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കുറച്ച് സമയം റെസ്റ്റിന് വെക്കണം. നമ്മളൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. അതിന് നമ്മൾ അപ്പം ചുടാൻ പോകുമ്പോൾ മാത്രം എള്ള് ചേർത്താൽ മതി. അങ്ങനെയാണ് അധികമാളും ചേർക്കുന്നത്. അല്ല, നിങ്ങൾക്ക് മുന്നേ ചേർത്ത് വെക്കണമെങ്കിൽ അതിന് മുന്നേ ചേർത്ത് വെക്കാം. ഞാനിപ്പോൾ അപ്പം ചുടാനായപ്പോഴാണ് എള്ള് ചേർത്തത്. ഇനി നമ്മൾ ഇതിനകത്ത് ഒന്നും കൂടി ചേർക്കാനുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തിന്റെ കഷ്ണങ്ങളാണ്. അത് നെയ്യിൽ വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു. അതിൻ്റെ അകത്തേക്ക് ഇതാ കുറച്ച് തേങ്ങാക്കൊത്തിന്റെ കഷ്ണങ്ങളും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റി ബ്രൗൺ ഷെയ്ഡാവണം ആ തേങ്ങാക്കൊത്തിന്റെ കഷ്ണങ്ങൾക്ക്. ഇതിട്ട ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഇപ്പോൾ ഏകദേശം ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ഐറ്റംസ് ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ളൂ. ഇതാ ഇതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ടൊരിക്കൽ ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി യോജിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി ഇപ്പം നല്ലവണ്ണം യോജിച്ച് വന്നു. ഇതാണ് ഇതിൻ്റെ കൂട്ട്. ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്കെന്നാലും ഇനി അപ്പം എങ്ങനെയാണ് ചുടുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് കാര അടുപ്പത്ത് വെച്ച്, ഇത് ഇരുമ്പിൻ്റെതാണ്, ഇപ്പം നോൺ സ്റ്റിക്കിൻ്റെയും കിട്ടാനുണ്ട്. പക്ഷേ ഇരുമ്പിൻ്റെയിൽ ചുടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി തിളക്കുമ്പോൾ നമ്മൾ അപ്പം ചുടാൻ പാടുള്ളൂ. പക്ഷേ നമ്മളതിന് മുന്നേ അതിൻ്റെ ഒരു ഗ്ലാസിൻ്റെ അകത്ത് ആ കൂട്ട് എടുത്ത് വെക്കണത് ഇതുപോലെ സ്പൂൺ കൊണ്ടാണ് ചുടാൻ എളുപ്പം.
അപ്പോൾ ഇപ്പോൾ എണ്ണ തിളച്ചിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നിറച്ച് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ ഈ സ്പൂണിൻ്റെ അകത്ത് കാണുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ പൊങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ നിറച്ച് കൊടുക്കുമ്പോൾ കൂടുതലും അത് പുറത്തേക്ക് പോകും. അപ്പോൾ കുറച്ച് ഇതിൻ്റെ അകത്ത് ഞാനീ ഒഴിക്കുന്ന പോലെ കുറച്ചേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ ഓരോന്നിലും ഇതുപോലെ ഒഴിച്ചു. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇത് പൊങ്ങി വരുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനൊന്ന് മറിച്ചിടണം. രണ്ട് സൈഡും ആവണ്ടേ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിടുക. നമ്മുടെ വെളിച്ചെണ്ണ കയ്യിൽ പൊട്ടിത്തെറിക്കാതെ സൂക്ഷിക്കണം. എനിക്ക് പണ്ട് ഒരിക്കൽ ഇതുപോലെ പൊട്ടിത്തെറിച്ച് എൻ്റെ കൈ പൊള്ളി വന്നതാണ്. അപ്പോൾ സൂക്ഷിച്ച് തന്നെ നമ്മൾ ചെയ്യണം. തിളച്ച വെളിച്ചെണ്ണയാണ്. ഇതാ ഇപ്പോൾ രണ്ട് സൈഡും നല്ലവണ്ണം ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇനി വാങ്ങാം. അരിപ്പക്കയ്യിൽ ഉപയോഗിച്ച് വാങ്ങുന്നതാണ് നല്ലത്. കാരണം വെളിച്ചെണ്ണ ഒന്നും അധികം ആവില്ല. നമ്മൾ കയ്യിലൊക്കെ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ അതിൻ്റെ അംശം വരും. ഈ അരിപ്പക്കയ്യിലാകുമ്പോൾ വെളിച്ചെണ്ണ അങ്ങനെ ആവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ വാങ്ങാം. ടിഷ്യൂ പേപ്പർ വയ്ക്കുന്നതിൻ്റെ വെക്കാം, ഞാൻ വെക്കാൻ മറന്നുപോയതാണ്. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയൊക്കെ അത് കുടിച്ചോളും. പക്ഷേ ഞാൻ വെക്കാൻ വിട്ടുപോയി. അപ്പോൾ അതിന് നമ്മൾ അടുത്ത ട്രിപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. കുറച്ചേ ഒഴിക്കണ്ടു, അത് എന്തായാലും ശ്രദ്ധിക്കണം. ഒരു സ്പൂണ് നിറച്ച് ഒഴിക്കാൻ പാടില്ല. വീണ്ടും ഇതുപോലെ അതിനെ മറിച്ചിടുക. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ വെള്ളത്തിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അതാണ് നല്ല ടേസ്റ്റ്. പഞ്ചസാരേൻ്റെ അത്ര ഈ വെള്ളത്തിനെ കൊണ്ടാക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഞങ്ങൾ പഞ്ചസാരേൻ്റെത് കഴിച്ചു നോക്കിയതാണ്, അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ടേ ഇല്ല. ഞങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴൊക്കെ പഞ്ചസാരേൻ്റെതാണ് കിട്ടാറ്. അത്ര ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അത് വാങ്ങാറില്ല. നമ്മൾ വെള്ളത്തിൻ്റെ തന്നെയാണ് ആക്കാറ്. അപ്പോൾ നിങ്ങൾ വെള്ളത്തിൻ്റെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, അതാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ചിലതിന് ഷേപ്പ് കുറവുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ചിലതേ ഷേപ്പായിട്ട് വന്നിട്ടുള്ളൂ. ഇതാ വീണ്ടും അടുത്ത ട്രിപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതാ ഇനി നമുക്ക് ഈ ഉണ്ണിയപ്പത്തെ നല്ല തണിഞ്ഞ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം റെഡി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.